വിവാഹ തീയതി അടുക്കുന്നതിനാൽ അതിന്റെ ഓട്ടപ്പാച്ചിലാണ് നടൻ ഋഷിയും അമ്മയും സഹോദരങ്ങളുമെല്ലാം. എന്റെയും പാറുവിന്റെയും കല്യാണ തീയതി നിശ്ചയിച്ചു. കല്യാണം കഴിക്കുവാനുള്ള പ്രായമായോ എന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചത്. യെസ് ഗൈസ്, എനിക്ക് കല്യാണം കഴിക്കുവാൻ സമയമായെന്ന് പറഞ്ഞുകൊണ്ടാണ് ഋഷി തന്റെ പുതിയ വീഡിയോയിൽ സംസാരിച്ചു തുടങ്ങുന്നത്. ഋഷി വിവാഹം ക്ഷണിച്ചു തുടങ്ങുന്നത് തന്നെ മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ മുടിയൻ എന്ന തന്റെ കഥാപാത്രത്തെ സ്വീകാര്യനാക്കി മാറ്റിയ ഉപ്പും മുളകും എന്ന സിറ്റ്കോമിൽ അമ്മയായി വേഷമിട്ടിരുന്ന നിഷ സാരംഗിന്റെ വീട്ടിൽ നിന്നുമാണ്. അമ്മയെ തന്നെ ആദ്യം വിവാഹം ക്ഷണിക്കണമെന്നത് ഋഷിയുടെ വലിയ ആഗ്രഹം തന്നെയായിരുന്നുവെന്നാണ് ഋഷി പറയുന്നത്. നിഷയുടെ അനുഗ്രഹം വാങ്ങി ഋഷി വിവാഹം ക്ഷണിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ സന്തോഷവും സങ്കടവും തോന്നുമെന്നാണ് നിഷ സാരംഗ് പറയുന്നത്. കല്യാണം കഴിഞ്ഞാലെങ്കിലും കളസം മാറ്റുമോ എന്നൊക്കെയാണ് ഋഷി ഇടുന്ന ഷോർട്സിനെ കളിയാക്കിക്കൊണ്ട് നിഷ ചോദിക്കുന്നത്. വിവാഹത്തിന് പോലും ഷോർട്സ് ഇട്ടാലോ എന്ന് താൻ ആലോചിക്കുന്നുവെന്നായിരുന്നു ഇതിനുള്ള ഋഷിയുടെ മറുപടി. പിന്നീട് സീരിയലിൽ ഋഷിയുടെ അനിയത്തിയായി അഭിനയിച്ചിരുന്ന ശിവാനിയുടെ വീട്ടിലേക്കാണ് ഋഷി വിവാഹം ക്ഷണിക്കുവാൻ പോകുന്നത്. പനി പിടിച്ച് കിടപ്പിലായിരുന്നിട്ട് കൂടിയും മുടിയൻ ചേട്ടൻ വന്നുവെന്നറിഞ്ഞപ്പോൾ ശിവാനി പറന്നെത്തി. ഇരുവരും ചേർന്ന് വിവാഹത്തിനിടുവാനുള്ള വസ്ത്രം, ഡാൻസ് എന്നിവയെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് ഡാൻസ് ഒക്കെ ഉണ്ടെന്നും അതിനു മുന്നേ തന്നെ പനിയൊക്കെ മാറ്റണമെന്നും ഋഷി ശിവാനിയോട് പറയുകയാണ്. ഇതിനുശേഷം ബിഗ് ബോസിൽ ഋഷിയുടെ ഉറ്റ ചങ്ങാതിയായിരുന്ന നടി അൻസിബയെയും കുടുംബത്തെയും വിവാഹം ക്ഷണിക്കുവാനാണ് ഋഷി എത്തിയത്. പിന്നീടാണ് ഉപ്പുമുളകും സെറ്റിലേക്ക് ഋഷി പോകുന്നത്. മുടിയനെ കണ്ടതും ആദ്യം ഓടിയെത്തിയത് ഉപ്പുമുളകുമിലെ പാറുക്കുട്ടിയായിരുന്നു. തന്നെ എടുക്കുന്നതായിരുന്നു പാറുക്കുട്ടി ആദ്യം തന്നെ മുടിയനോട് പറഞ്ഞത്. മുടിയനെ വിടാതെ തന്നെ പിടിച്ചിരിക്കുകയായിരുന്നു പാറുക്കുട്ടി. ഏറെ നാളുകൾക്ക് ശേഷമാണ് പാറുവിനെ നേരിട്ട് കാണുന്നതെന്നും തനിക്ക് ഒറ്റയ്ക്ക് പണിയെടുത്ത് മടുത്തു, ചേട്ടൻ എപ്പോഴാണ് വരുന്നതെന്ന് പാറുക്കുട്ടി ഇടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ടെന്നൊക്കെ മുടിയൻ പറയുകയാണ്. ഇതിനുശേഷം ഋഷിയുടെ അച്ഛൻ ബാലുവായി അഭിനയിക്കുന്ന ബിജു സോപാനത്തിനാണ് മുടിയൻ വിവാഹ ക്ഷണക്കത്ത് നൽകുന്നത്. കല്യാണത്തിന് താൻ ഏത് ഡ്രസ്സ് ഇടണമെന്നായിരുന്നു ബിജു സോപാനം ആദ്യം തന്നെ മുടിയനോട് ചോദിക്കുന്നത്. മാത്രമല്ല, കുടുംബത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം, മിനിമം 5 പിള്ളേരെങ്കിലും വേണമെന്നായിരുന്നു ബിജു മുടിയന് നൽകിയ ഉപദേശവും. അത്രയും വേണോ, നോക്കാം അച്ഛാ എന്നായിരുന്നു മുടിയന്റെ മറുപടി. ഈ ഒരു വീഡിയോ വൈറലായി മാറിയതോടെ പ്രേക്ഷകരുടെ എല്ലാം കണ്ണു നിറയിച്ചത് ഋഷിയും പാറുക്കുട്ടിയും തമ്മിലുള്ള സ്നേഹപ്രകടനം തന്നെയാണ്. വെറും മാസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോഴാണ് പാറുക്കുട്ടി ഋഷിയെ കണ്ടു തുടങ്ങുന്നത്. ആ ഒരു സ്നേഹം ഇരുവരും തമ്മിൽ ഇപ്പോഴും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നുമുണ്ട്. അതേസമയം എത്രയൊക്കെ സിനിമകൾ ചെയ്താലും സീരിയലുകൾ ചെയ്താലും ബിഗ് ബോസ് അടക്കമുള്ള പ്രമുഖ റിയാലിറ്റി ഷോകൾ ചെയ്താൽ പോലും മലയാളികൾക്ക് Rishi S Kumar എപ്പോഴും ഉപ്പുമുളകുമിലെ വിഷ്ണു എന്ന മുടിയൻ തന്നെയാണ്. ഡാൻസറായ ഋഷി റിയാലിറ്റി ഷോകളിലൂടെയാണ് മലയാളികൾക്ക് സുപരിചിതനാകുന്നതെങ്കിൽ പോലും ഉപ്പുമുളകുവിൽ ബാലുവിന്റെയും നീലുവിന്റെയും മകനായി അഭിനയിച്ചു തുടങ്ങിയതിനു ശേഷമാണ് ഋഷിയെ മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റെടുത്തു തുടങ്ങുന്നത്. എന്നാൽ പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഋഷി ഉപ്പുമുളകിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുകയായിരുന്നു. മുടിയന്റെ തിരിച്ചുവരവ് ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റ്കോമിൽ നിന്നും പിന്മാറിയിരുന്നുവെങ്കിലും ഉപ്പുമുളകും ടീമിലെ എല്ലാവരുമായും അടുത്ത സൗഹൃദം തന്നെ ഋഷി ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അടുത്തിടെ ഉപ്പുമുളകിന്റെ ഷൂട്ടിംഗ് സെറ്റിലെത്തിയ ഋഷിയുടെ ഫോട്ടോയും വൈറലായി മാറിയിരുന്നു. താരം വീണ്ടും ഷൂട്ടിന് ജോയിൻ ചെയ്തു എന്നാണ് ആരാധകരൊക്കെ കരുതിയത്. എന്നാൽ പക്ഷേ സത്യം അതായിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ടവരെ തന്റെ വിവാഹം ക്ഷണിക്കുവാൻ വേണ്ടിയാണ് ഋഷി ഉപ്പുമുളകും സെറ്റിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ദിവസങ്ങൾക്ക് മുൻപാണ് ഋഷി തന്റെ പ്രണയം പരസ്യമാക്കിയത്. ആദ്യം പ്രണയിനിയുടെ മുഖം കാണിക്കാതെയായിരുന്നു ഋഷി ഒരു വീഡിയോ പങ്കുവച്ചത്.
ആരാണ് ഋഷിക്കൊപ്പമുള്ള ഈ പെൺകുട്ടി എന്ന് അറിയുവാനായിരുന്നു എല്ലാവരും ആഗ്രഹിച്ചത്. ഇതിനു പിന്നാലെയാണ് ഈ പെൺകുട്ടി ആരാണെന്ന് ഋഷി തന്നെ വെളിപ്പെടുത്തുന്നത്. 6 വർഷത്തോളമായി ഋഷിയുടെ സുഹൃത്തായിരുന്ന ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ ഭാവി വധു. സീരിയൽ താരം, ഡാൻസർ, മോഡൽ എന്നീ ടാഗുകളിലെല്ലാം തന്നെ പ്രശസ്തിയായ ഐശ്വര്യ ഉണ്ണി ഡോക്ടറുമാണ്. ഐശ്വര്യ സിനിമാ സ്റ്റൈലിൽ പ്രപ്പോസ് ചെയ്യുന്ന ഋഷിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.